ഒരു രണ്ട് രണ്ട് ഗ്രോ ബാഗ് ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയായി. അപ്പോൾ എല്ലാവർക്കും സംശയമാകും, ഇഞ്ചി വിത്ത് എവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു? നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇഞ്ചിയിൽ നിന്ന് നമ്മൾ ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഒരു ഗ്രോ ബാഗിൽ നട്ട് നട്ട് കഴിഞ്ഞാൽ ഒരു ചുവട് നമുക്ക് ഒരു ചുവട് നല്ല വട്ടത്തിൽ വന്ന് നല്ല ഇതായിട്ട് കിട്ടും. ഒരു ഗ്രോ ബാഗിൽ ചാണകപ്പൊടിയും മണ്ണും മറ്റു എല്ലുപൊടിയോ ഏതെങ്കിലും ഒരു വളം നിറച്ച് നമ്മളിങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു ഗ്രോ ബാഗ് നിറയെ കിട്ടും. നിലത്ത് നടുന്നതിനെക്കാട്ടും ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല വിളവ് കിട്ടുന്നത് ഗ്രോ ബാഗിലാണ്. ഞാനിപ്പോൾ എനിക്ക് ഇതുവരെ ഈ ഇഞ്ചി അങ്ങനെ വിളവെടുക്കാൻ കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗ്രോ ബാഗിലുണ്ടായിന്. ഇക്കൊല്ലം 2-3 ഗ്രോ ബാഗ് ഞാൻ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗല്ല, ചെറിയ സഞ്ചി. ഗ്രോ ബാഗിലാണ് ആയിരിക്കും ഏറ്റവും അധികം നന്നായിട്ട് കിട്ടുന്നത് നിലത്ത് നടുന്നതിനേക്കും. നിലത്ത് ഞാൻ നട്ടിട്ടുണ്ട് കുറച്ച്, പക്ഷേ എനിക്കത് അങ്ങനെ നന്നായി വന്നിട്ടില്ല. അതിങ്ങനെ ഒരു മണ്ണിങ്ങനെ ഉറച്ച പോലെ ആയിട്ടാകുമ്പോൾ നമുക്കത് നന്നായി കിട്ടുന്നില്ല. പക്ഷെ ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പ്രധാന ഒരു ഇതെന്ന് പറയുന്നത് എല്ലാവർക്കും ഇഞ്ചി പൊടിച്ച് കിട്ടുന്നില്ല, മുളച്ച് കിട്ടുന്നില്ല. നട്ട് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകുന്നത്. അത് എന്ത് എന്ത് കൊണ്ടെന്നാൽ നല്ലോണം മഴയുള്ള സമയത്ത് നടുകയാണെങ്കിൽ നമുക്കത് ഇഞ്ചി മുളച്ച് കിട്ടുകയില്ല. അത് അതിൻ്റെ അടിയിൽ നിന്ന് ചീഞ്ഞ് പോകും. ഇഞ്ചി ഏത് സമയത്തും നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. ഒരു ഗ്രോ ബാഗ് എടുത്തത് കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി നട്ട് കൊടുത്താൽ അത് മുളച്ച് വരും. പക്ഷെ നമ്മൾ മഴയുള്ള അധികം നല്ല മഴ ആ സമയത്ത് നട്ടു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അങ്ങനെയാണ് നമുക്ക് ആ ഇഞ്ചി പരാജയപ്പെട്ടു പോകുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇങ്ങനെ ഗ്രോ ബാഗ് നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഇതിപ്പോൾ ഇതിൻ്റെ ഇത് ഇങ്ങനെ മുളച്ച് വരുന്ന സമയത്ത് വീണ്ടും ഇതിൻ്റെ ഇടക്കെല്ലാം ഇങ്ങനെ ഓരോരോ ഓരോരോ പിടി മണ്ണോ കമ്പോസ്റ്റ് പൊടി കമ്പോസ്റ്റോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അതിൻ്റെ മുള വന്ന് വീണ്ടും വീണ്ടും ഇതിന്. അപ്പോൾ ഇത് പക്ഷേ ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മുള വരാൻ ഇവിടെ ഒരു സ്ഥലമില്ല. അതിങ്ങ നിറയെ ഇത് മുകുളങ്ങൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ഇതിലും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇതിൻ്റെ ഇഞ്ചി മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതിന് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണം.
ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണം. വളത്തേക്കാൾ ആവശ്യം ഇതിനെപ്പോഴും മണ്ണാണ്. മണ്ണിങ്ങനെ അതിൻ്റെ മരത്ത് മണ്ണില്ലാതെ ഇരുന്നൂടെ. എപ്പോഴും ഇതിൻ്റെ നിരത്തിങ്ങനെ മണ്ണ് കൂടിയിട്ട് നല്ല ഇതായിട്ട് നിൽക്കണം. അപ്പോൾ അതിൻ്റെ നിന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ മുകുളങ്ങൾ ഇങ്ങനെ അടിയിൽ നിന്നിങ്ങനെ മുകുളങ്ങൾ വരുന്നതാണ്. അതാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ തൈകൾ ഉണ്ടായി കൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്കിതിൽ നിന്ന് ഇത് മുഴുവൻ പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വിത്ത് സൂക്ഷിക്കാൻ അറിയാത്തവർക്ക് അത് അങ്ങനെ ചെയ്യാം. ഓരോരോ ഇത് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എപ്പോഴും ഓരോരോ കഷ്ണം ഇങ്ങനെ ഇഞ്ചി അതിൽ നിന്ന് മാന്തിയെടുക്കും മാത്രം എടുത്താൽ മതി. ബാക്കിയെല്ലാം അതേപോലെ നിർത്താം. വേറൊരു ഗ്രോ ബാഗിൽ നിറച്ച് അതിൽ ഓരോരോ വിത്ത് മുളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിലും ആയി. ഇങ്ങനെ ആണ് പിന്നെ ഇഞ്ചി കൃഷിക്ക് വിത്ത് ശേഖരിക്കാനോ അത് സൂക്ഷിക്കാനോ കഴിയാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഇങ്ങനെയാണ് എനിക്കും ഈ ഇഞ്ചി കൃഷി മുമ്പേ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇക്കൊല്ലം, കഴിഞ്ഞ വർഷം ഒരു ഗ്രോ ബാഗിൽ, ഇക്കൊല്ലം 2-3 ഗ്രോ ബാഗിലും നിലത്ത് ഞാൻ നട്ടത് അത്ര പിന്നെ നന്നായി വന്നിട്ടില്ല. പക്ഷേ ഗ്രോ ബാഗിൽ നട്ടത് നന്നായി. ഇതിനിപ്പോൾ അധികം ഒരു കയ്യിൽ നിന്ന് പണം മുടക്കി ഒരു വളവും ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ പൈസ മുടക്കി വളം വാങ്ങുകയോ അതിന് ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വീട്ടിലുണ്ടാകുന്ന കമ്പോസ്റ്റോ കരിയിലകളോ മണ്ണും ചാണകപ്പൊടിയും ഇട്ടിട്ടില്ല അധികം. എനിക്ക് പശുവൊന്നുമില്ല, അതുകൊണ്ട് ചാണകം അങ്ങനെ കിട്ടാനില്ല. വീട്ടിലുണ്ടാകുന്ന കമ്പോസ്റ്റും പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റൊക്കെ മാത്രമാണ് ഞാൻ ഇതിന് ചേർത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. ലൈക്കൊന്നും കിട്ടുന്നില്ല, ആരെ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും. ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. ആശംസകളോടെ ബായ്.